Pala Safalam fifty five plus അംഗങ്ങൾ മസിനഗുഡി വഴി ഊട്ടിയിലെത്തി. നാൽപ്പത്തിയഞ്ച് പേർ പങ്കെടുത്ത സഫലം യാത്ര president M S Sasidharan Nair flag off ചെയ്തു.
ജീവിതം ആഘോഷമാക്കുന്ന പാലായിലെ സഫലം ഫിഫ്റ്റി ഫൈവ് പ്ലസ് അംഗങ്ങളുടെ ഈ മാസത്തെ വിനോദയാത്ര സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗായ മസിനഗുഡി വഴി ഊട്ടിയിലേക്കായിരുന്നു. നാട്ടിലെ ചൂടിൽ നിന്നും ഊട്ടിയിലെ തണുപ്പിലേക്കുള്ള യാത്ര ഏവരും ആസ്വദിച്ചു. മലമുകളിൽ അൻപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ കുട്ടികളുടെ മാനസികാവസ്ഥയിലായി. കളിയും ചിരിയുമായി ഒരു ദിവസം ആസ്വദിച്ചു സഫലം അംഗങ്ങൾ. സഫലത്തിന്റെ പതാകയുമേന്തിയാണ് അംഗങ്ങൾ വിനോദയാത്രയിൽ പങ്കെടുക്കാനെത്തിയത്. റിട്ടയർമെന്റിന് ശേഷം വീട്ടിൽ ഒതുങ്ങിക്കൂടാതെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഇത്തരം യാത്രകൾ ഏവരും മാതൃകയാക്കണമെന്ന് യാത്രയ്ക്ക് നേതൃത്വം നൽകിയ സഫലം സെക്രട്ടറി വി എം അബ്ദുള്ള ഖാൻ പറഞ്ഞു. പ്ലാസ്റ്റിക് ക്യാരി ബാഗ്, പ്ലാസ്റ്റിക് കുപ്പികൾ എന്നിവയ്ക്ക് കടുത്ത നിയന്ത്രണമാണ് ഊട്ടിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിയമം തെറ്റിക്കുന്നവർ കനത്ത പിഴ നൽകണം. പരിസ്ഥിതി സൗഹൃദമായ ഇത്തരം നിയമങ്ങൾ നമ്മുടെ നാട്ടിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും ഏർപ്പെടുത്താവുന്നതാണ്. നാൽപ്പത്തിയഞ്ച് പേർ പങ്കെടുത്ത സഫലം യാത്ര president M S Sasidharan Nair flag off ചെയ്തു. Secretary V M Abdulla Khan, P S Madhusoodanan Nair, Ravi Puliyannur എന്നിവർ പ്രസംഗിച്ചു. I four U news, Pala.